ബീഹാർ വോട്ടർ പട്ടിക വിവാദത്തിൽ parliament ഇന്റെ ഇരുസഭകളും തുടർച്ചയായ നാലാം ദിവസവും പ്രക്ഷുബ്ധമായി. പ്രതിഷേധം ശക്തമായതോടെ തിങ്കളാഴ്ച മുതൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ചർച്ച നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ സംഭവമൊന്നുമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. നടൻ കമൽ ഹാസൻ രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു.
नहीं चलाना चाहते, सदन में चर्चा नहीं करना चाहते।
ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷം പേരുകൾ ഒഴിവാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം ഉയർത്തിയായിരുന്നു parliament ഇൽ ഇന്നും പ്രതിപക്ഷ നീക്കം. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച തിങ്കളാഴ്ച ആരംഭിക്കാനിരിക്കെ സഭാസ്തംഭനം ഒഴിവാക്കാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്ന് സ്പീക്കർ വിളിച്ച സർവകക്ഷി യോഗത്തിൽ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് പ്രധാനമന്ത്രിയുടെ മറുപടിയുണ്ടാകുമെന്ന സൂചനയും സർക്കാർ നൽകി. സഭയ്ക്കകത്തും പുറത്തും ബീഹാർ വോട്ടർ പട്ടിക വിവാദത്തിൽ പ്രതിപക്ഷ നീക്കം ശക്തമാകുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്കെടുത്ത് ശ്രദ്ധ തിരിക്കുക തന്നെയാണ് സർക്കാർ. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്ക് തൊട്ടു പിന്നാലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നീക്കവും സർക്കാർ തന്നെ നടത്തിയേക്കും. പ്രതിപക്ഷമുയർത്തിയ വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് തന്നെ പ്രതിപക്ഷത്തെ വരുതിയിലാക്കാനുള്ള തന്ത്രമാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിനിടെ മോദിയെ പിടിച്ചുകെട്ടൽ നിസാരമെന്ന പരിഹാസവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. വെറും നാടകം മാത്രമാണ് മോദിയെന്നും മോദിയെ വലുതാക്കുന്നത് മാധ്യമങ്ങളാണെന്നും രാഹുൽ പരിഹസിച്ചു. രാവിലെ രാജ്യസഭയിൽ നടൻ കമൽഹാസൻ സത്യപ്രതിജ്ഞ ചെയ്തു.
அவையின் உறுப்பினராக தேர்ந்த தேர்ந்தெடுக்கப்பட்டிருக்கும் കമൽ ഹാസൻ எனும் நான் சட்டத்தினால் நிறுவப்பெற்றதான இந்திய அரசியல் சட்டத்தின் மீது.
മക്കൾ നീതി മയ്യം പാർട്ടി സ്ഥാപകനായ കമൽ ഹാസൻ ഡി എം കെ പിന്തുണയോടെയാണ് രാജ്യസഭയിലെത്തുന്നത്. തമിഴിലായിരുന്നു സത്യപ്രതിജ്ഞ. P R Sunil, in reporter, Delhi.